എത്രയും അനുഗ്രഹീതയായ പരിശുദ്ധ കന്യക മറിയമേ ദൈവമാതാവി കൃപയുടെ സിംഹാസനമേ കരുണയുള്ള മാതാവി ഭൂലോകരാജ്ഞി പാപികളുടെ സങ്കേതമേ അംഗീകസ്വസ്തി എത്രയും സ്നേഹം നിറഞ്ഞ അമ്മേ നിന്റെ മാധുര്യത്തിലും കരുണയിലും ശരണപ്പെട്ട് പാപിയായി ഞാൻ നിന്റെ സന്നിധിയിൽ അണയുന്നു ഇപ്പോൾ ഞാൻ അപേക്ഷിക്കുന്ന ഈ പ്രത്യേക സഹായവും അനുഗ്രഹവും നിന്റെ തിരുക്കുമാരനോട് അഭ്യർത്ഥിച്ച് എനിക്ക് നേടിത്തരണമേ നമ്മുടെ നിയോഗം സമർപ്പിക്കാം സ്വർഗരാജ്ഞയ പരിശുദ്ധമറിയുമേ എല്ലാത്തിനും ഉപരിയായി പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനും അങ്ങേ പോലെ ഇളിമയും ശുദ്ധതയും അനുസരണയും സ്വന്തമാക്കാനുമുള്ള കൃപയും ഈശോയോട് യാചിച്ചു നൽകണമേ എല്ലാറ്റിനും ഉപരിയായി അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എന്നെ നോക്കണമേ സംരക്ഷിക്കണമേ കരുണയുള്ള അമ്മീ എൻ്റെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ജീവിതപാതയിലും പ്രത്യേകിച്ച് മരണസമയത്തും കൂടെയുണ്ടാകണമീ ആമീൻ